ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ഒൻപത് രാമക്കൽമേട്ടിന് സമീപത്തെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിനെ നടുക്കി പതിനാല് വയസ്സുകാരൻ റഹ്മത്ത് കുട്ടിയുടെ മരണവാർത്ത പുറത്തു വന്നു. മരണവീട്ടിലേക്ക് പാഞ്ഞെത്തിയ നാട്ടുകാരെ കുട്ടിയുടെ മൃതദേഹം കാണിക്കാൻ വീട്ടുകാർ വിസമ്മതിച്ചതോടെ നാട്ടുകാരിൽ ചിലരിൽ സംശയമുണർന്നു. കുട്ടിയെ മൂടിയ തുണി ബലമായി മാറ്റി നോക്കിയ നാട്ടുകാരൻ ഞെട്ടിത്തരിച്ചു. കാരണം മരിച്ച റഹ്മത്ത് കുട്ടിയുടെ ഇരു കണ്ണുകളും മൂക്കും ചൂഴ്ന്നെടുത്ത നിലയിലായിരുന്നു. പോലീസെത്തി കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഇരുമ്പ് കുത്തിയിറക്കിയതായും കണ്ടെത്തി. വീട്ടുകാരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ നിധി ലഭിക്കാനായി അയൽവാസിയായ സ്ത്രീയുടെ നിർദ്ദേശത്തെ തുടർന്ന് കുട്ടിയെ ബലി കൊടുത്തതായി കുട്ടിയുടെ അച്ഛൻ തന്നെ സമ്മതിച്ചു. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തൻ്റെ ശരീരത്തു നിന്നും പൂജയ്ക്കായി രക്തം ശേഖരിച്ചിരുന്ന കാര്യം റഹ്മത്ത് കുട്ടി സഹപാഠികളോടും പറഞ്ഞിരുന്നു.
ക്ലാസ്സിലൊക്കെ വളരെ സൈലൻ്റ് ആയിരുന്ന, വളരെ നല്ല രീതിയിൽ ആളുകളോട് ഇടപെടുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സഹപ്രവർത്തകനായിരുന്നു, ആ സഹവിദ്യാർത്ഥിയായിരുന്നു റഹ്മത്ത് കുട്ടി. കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകൾ കൂടി ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു narabali എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നത് അന്ന് കുട്ടികളുടെ ഇടയിലും അതേപോലെ തന്നെ അധ്യാപകരുടെ ഇടയിലെല്ലാം വലിയ ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്.
അന്വേഷണം നടത്തിയ പോലീസ് സംഘം റഹ്മത്ത് കുട്ടിയുടെ പിതാവിനെ മാത്രം പ്രതിയാക്കി കേസ് അവസാനിപ്പിക്കാൻ ശ്രമിച്ചതോടെ മുണ്ടിയെരുമ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പോലീസ് വാഹനം തടഞ്ഞിട്ട് സമരം ചെയ്തു. ഒടുവിൽ റഹ്മത്ത് കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയവരെയെല്ലാം സഹപാഠികളുടെ സമരത്തിനൊടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നരബലികളും ദുർമന്ത്രവാദ കൊലകളും ആവർത്തിക്കപ്പെടുമ്പോൾ രാമക്കൽമേട്ടുകാർ ഭയത്തോടെയും ദുഃഖത്തോടെയും റഹ്മത്ത് കുട്ടിയെ ഓർക്കും. ഇന്നും അവസാനിക്കാത്ത അന്ധവിശ്വാസ കൊലകളുടെ കൂട്ടത്തിൽ റഹ്മത്ത് കുട്ടിയും സ്മരിക്കപ്പെടും. Mathrubhumi News, Kumily.